Hello everyone, welcome back to my new video. ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് വിഷയങ്ങളെ സംസാരിച്ചു പോകുന്നു. തുടക്കത്തിൽ നമുക്ക് പറയാനുള്ളത് Bengladesh ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. Bengladesh ഇപ്പോൾ മറ്റൊരു വലിയ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇരുന്ന് ഇന്ത്യ ചൊറിയാൻ വന്നു. ഇന്ത്യ തിരിച്ചൊരു നല്ല പണി കൊടുത്തതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Bengladesh ഇൻ്റെ അതിർത്തി രാജ്യമായ മ്യാൻമാറുമായിട്ട്, അവിടുത്തെ മ്യാൻമാറുമായിട്ടല്ല, ശരിക്കും അവിടുത്തെ ഒരു വിമത സേന പോലെയുള്ള അരക്ക സേനയുമായിട്ട് ഇപ്പോൾ വലിയ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അംഗസംഖ്യയിൽ ഒരു 30-40,000-ത്തോളം വരുന്ന അവർ ഇപ്പോൾ Bengladesh ഇൻ്റെതായിട്ടുള്ള ചില ഭാഗങ്ങൾ പിടിച്ചടക്കി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് Bengladesh ഇനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയാണ്. ആരെയൊക്കെയോ അച്ചാരം വാങ്ങിക്കൊണ്ട് ഇന്ത്യ പണിയാൻ വേണ്ടി വന്നതാണ്. ഇന്ത്യയുടെ 2-3 സ്റ്റേറ്റുകളൊക്കെ അവർ കൈയടക്കും, പിടിച്ചടക്കും എന്നൊക്കെ ഉള്ള ഒരു വലിയ പ്രസ്താവനയൊക്കെ ആയിട്ട് വന്ന അവർക്കിട്ട് മറുപുറത്തൂടെ ഒരു പണി കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ വസ്തുനിഷ്ഠമായിട്ട് പറയാനുള്ള കാര്യം. അപ്പോൾ വെറുതെ ഇന്ത്യയുമായിട്ട് നല്ലൊരു ബന്ധം, ഹസീന ഉള്ളപ്പോൾ ഇന്ത്യയായിട്ട് നല്ലൊരു ബന്ധമായിരുന്നു. അത് ട്രേഡിങ്ങിലായാലും അതിപ്പോൾ നമുക്ക് പറഞ്ഞാൽ അത് എംപ്ലോയ്മെന്റിന്റെ കേസിലാണെങ്കിലും ഇന്ത്യയുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. മറ്റെല്ലാ രീതികളിലും ഇന്ത്യ ഒരുപാട് സഹായങ്ങൾ കൊടുത്ത് നിലനിർത്തിക്കൊണ്ടുപോരുന്ന ഒരു രാജ്യമായിരുന്നു Bengladesh. Bengladesh ഇത്രയും ഒരു കാര്യപ്രാപ്തിയിലേക്കും അല്ലെങ്കിൽ ഒരു കാര്യക്ഷമതയിലേക്കൊക്കെ എത്തിയത് ഇന്ത്യയുടെയും കൂടി സഹായത്തോടു കൂടിയാണ്. കാരണം ഈ ചൈനയോ ഈ പാകിസ്ഥാനോ ഒന്നും ഇല്ലായിരുന്നു ഇന്ത്യ Bengladesh ഇനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ സഹായിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യ അവരെ വളർത്തിക്കൊണ്ട് വന്ന് കൈക്കിട്ട് തന്നെയാണ് അവരിപ്പോൾ കൊത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Bengladesh ഇനെ സംബന്ധിച്ചിടത്തോളം മത അസഹിഷ്ണുത അവർക്ക് ഭയങ്കരമായിട്ട് കൂടിയും തോന്നി അടുത്ത കാലത്തായിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് അവർക്ക് ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് മാറ്റപ്പെടണമെന്നുള്ള ഒരു താല്പര്യമൊക്കെ വന്നു തുടങ്ങി. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നേന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കുന്നില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യം, ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യവും ഒരു മതേതരത്വ രാജ്യമൊക്കെയാണ്. അപ്പൊ ആ രാജ്യത്തിന്റെ അയൽപക്കത്ത് കിടക്കുന്ന രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഒരു ക്വാളിറ്റീസ് കാണിക്കണം. മുല്ലപ്പൂമ്പിടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാകും സൗരഭ്യം എന്ന് പറയുന്ന പോലെ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ക്വാളിറ്റി ഉണ്ടാവണം. പക്ഷെ Bengladesh ഇന് അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് കാണുന്നില്ല. കാരണം അവർക്ക് ഈ ജിഹാദികളുമായിട്ടുള്ള കൂടുതൽ ബന്ധമായിരിക്കാം അവരെ ഇങ്ങനെ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നത്. ഞാനിവിടെ ജാതിയോ ഒന്നും മറ്റൊന്നും പരാമർശിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷെ കണ്ണിൽ കണ്ട കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പം ഇപ്പം അരക്ക സൈന്യത്തോടു കൂടി ഏറ്റുമുട്ടേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ Bengladesh ഉള്ളത്. നമ്മളെ അടിക്കാൻ വന്നപ്പോൾ നമുക്ക് ശരിക്കൊരു അടി കൊടുത്താൽ അവർ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ ഒരു അടിക്ക് പോയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആ അടിയുടെ പിന്നിൽ ചൈനയും പാകിസ്ഥാനും ഒക്കെ ഉണ്ട്. ഇന്ത്യ അവിടുന്ന് അടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ചൈനയ്ക്ക് POKയിലൊക്കെ അധികം ശ്രദ്ധ ചെലുത്താനും അവിടെ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ആ ഒരു തലത്തിൽ ആ ഒരു സൈഡിൽ കൂടി ഇന്ത്യക്ക് പണി കൊടുക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ഇന്ത്യ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നേരിട്ട് Bengladesh ഇനെ അറ്റാക്ക് ചെയ്യാനോ ഒരു സൈനിക നടപടിക്കോ ഒന്നും ഇതുവരെ മുതിരാതിരുന്നത്. ഇനിയിപ്പോൾ നാളെ എന്താ സ്ഥിതി എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. ഇന്ത്യ അത് പ്രശ്നങ്ങളെല്ലാം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് അത് പരിഹരിച്ചതിന് ശേഷം ഒരു പക്ഷേ അങ്ങോട്ട് മൂവ് ചെയ്താലും നമുക്ക് തെറ്റൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ Syria യുടെ പ്രസിഡന്റ് ആയിരുന്ന ബാഷർ അൽ അസദ്, അദ്ദേഹം Syria യിൽ നിന്ന് വിട്ടുപോയി എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാലോ. ഡിസംബർ 8-ാം തീയതി രാവിലെ പിന്നെ HTS അവർ ഭരണം പിടിക്കുന്നു. അന്ന് തന്നെ അവർ എന്ത് ചെയ്യുന്നു, ഒരു റഷ്യൻ വിമാനത്തിൽ കയറിക്കൊണ്ട് Russia യിലേക്ക് പുള്ളി ജീവരക്ഷാർത്ഥം പോയി എന്നുള്ളതാണ് നമുക്ക് മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യം. പക്ഷെ ഇപ്പോൾ പുതിയൊരു സ്റ്റേറ്റ്മെന്റുമായി പുള്ളി വന്നു. പുള്ളി വന്ന് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ അവിടെ നിന്ന് പുള്ളിക്കാരൻ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, പലായനം ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചതല്ല, പക്ഷെ എന്ത് ചെയ്തു, അവരെന്നെ കൊണ്ടുപോയി. ആരെ കൊണ്ടുപോയി എന്നുള്ളതിനെ പറ്റി അവർ പറയുന്നില്ല. ഇത് Russia യാണോ വേറെ ആരെങ്കിലും ആണോ കൊണ്ടുപോയെന്നോ അല്ലെങ്കിൽ പുള്ളിയുടെ ഫാമിലി പുള്ളിയെ നിർബന്ധിച്ചിട്ട് കൊണ്ടുപോയതാണോ എന്നൊന്നും പുള്ളി പറയുന്നില്ല. പക്ഷെ പുള്ളി പറയുന്നു അവർ എന്നെ നിർബന്ധിച്ചു, അവരെന്നെ കൊണ്ടുപോയി. അപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിക്ക് പോരാടാൻ തയ്യാറായിരുന്നു, പുള്ളിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു, ആ പ്ലാനൊന്നും വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി ഇവരെന്നെ എടുത്തുകൊണ്ട് പോയി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ പ്ലാനൊക്കെ പുള്ളിക്ക് എന്തുകൊണ്ട് ഈ പിന്നെ ദമാസ്കസ് പിടിക്കുന്നിടം വരെ പുള്ളി നോക്കിയിരുന്നു. അതിനെപ്പറ്റി ആ പ്ലാനൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തുകൂടല്ലോ. കാരണം പുള്ളിക്ക് ലക്ഷക്കണക്കിന് സൈനികരും സൈനിക സംവിധാനങ്ങളും സന്നാഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. എന്തോ ഒരു എന്താണ് ഒരു പാളിച്ച പറ്റിയെന്നുള്ളതിനെ പറ്റി പുള്ളി ഇതുവരെയും തുറന്നു പറയുന്നില്ല. റഷ്യൻ ബേസിലേക്കാണ് പോയത്. റഷ്യൻ ബേസിൽ ചെന്ന സമയത്ത് റഷ്യൻ ബേസ് പോലും സുരക്ഷിതമല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു. കാരണം അവിടെ ഡ്രോൺ ആക്രമണവും കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് അവിടുന്ന് പുള്ളി രക്ഷപ്പെട്ടു പോയതാണെന്നാണ് നടന്നതുകൊണ്ട് രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ പുള്ളി പറയുന്നത് ഞാൻ Russia യിലേക്ക് മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പ്ലാനിങ് പ്രകാരം Russia യിലേക്ക് മാറിയതല്ല എന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. പക്ഷെ നമുക്കറിയാൻ പറ്റും എന്താണ് സംഭവിച്ചതെന്നുള്ളത്. കാരണം വിമതസേന എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഒരു സ്ഥലത്ത് പോലും അവർക്ക് Syria യുടെ ഒരു ഭാഗത്ത് പോലും അസദും കുടുംബവും സേഫ് അല്ല എന്നുള്ളത് അവർക്ക് തിരിച്ചറിവുണ്ടായി. ഇനിയിപ്പോൾ പോരാടാനോ അല്ലെങ്കിൽ പോരാട്ടത്തിന് വേണ്ടിയിട്ടോ ഒന്നും നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവനും തിരിച്ച് കയ്യിൽ കിട്ടില്ല എന്നുള്ളൊരവസ്ഥ മുന്നിൽ കണ്ടതുകൊണ്ടായിരിക്കാം പുള്ളി പോയത്. പിന്നെ ഏതാണ്ട് 2082 കോടിയോളം രൂപയുടെ നിക്ഷേപം ഈ അസദിനും കുടുംബത്തിനും Russia യിലുണ്ടെന്ന് പറഞ്ഞാൽ. അപ്പം Russia യിൽ ഇത്ര കാര്യമായിട്ടുള്ള ഒരു നിക്ഷേപങ്ങളും മറ്റ് സ്വത്തുക്കളും ഒക്കെ അവർ വാരിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒളിച്ചോട്ടം തന്നെയാണ്, ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ട്. കാരണം അല്ലെങ്കിൽ പിന്നെ Russia യിൽ എന്തിനാ ഇത്രയേറെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ അവർ പിന്നെ മേടിച്ചു കൂട്ടണം, നിക്ഷേപങ്ങൾ നടത്തണം. അപ്പം അൾട്ടിമേറ്റ്ലി അവരുടെ ലക്ഷ്യം ഒരിക്കലും ഇത് വീഴുമെന്നുള്ളത് അവർ ഉറപ്പിച്ചു. കാരണം അവർക്ക് എവിടുന്നെങ്കിലുമൊക്കെ സൂചന കിട്ടിയിട്ടുണ്ടാവും. ഈ വിമതന്മാരാലുള്ള ശല്യം പലപ്പോഴും Syria എന്ന് പറയുന്ന ആ രാജ്യത്തെ അലക്കി പിന്നെ ഉണക്കിയിട്ട ഒരവസ്ഥയിലായിരുന്നല്ലോ. അങ്ങനെ എപ്പോഴും പണി കിട്ടും എന്നുള്ളത് അവർക്കറിയാം, നന്നായിട്ടറിയാം. അതിൻ്റെ ഭാഗം കൊണ്ടായിരിക്കാം അവരിങ്ങനെയൊക്കെയുള്ള നിക്ഷേപം നടത്തി ഒരിക്കലും ഈ ജനങ്ങൾ തങ്ങളെ പഞ്ഞിക്കിടും. ഇത്രയും നാളും ജനങ്ങളെ പഞ്ഞിക്കിട്ടുകൊണ്ടിരുന്നു, ഇനി ജനങ്ങൾ തിരിച്ച് പഞ്ഞിക്കിടുന്നൊരു ദിവസം വരും, അന്ന് നിലനിൽപ്പുണ്ടാവില്ല, അന്ന് ഓടേണ്ടി വരും എന്നുള്ളത് പുള്ളി നേരത്തെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എവിടെയായാലും ജനാധിപത്യത്തിന് അതിൻ്റെതായിട്ടുള്ള ശക്തി ഉണ്ടാകും. ഏത് അധികാരത്തിന് ദുർവിനിയോഗം നടത്തിയാലും ജനങ്ങളെ എത്രയൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഒരു ദിവസം ജനങ്ങൾ തിരിച്ചു വരും. അതാണ് ജനാധിപത്യത്തിന്റെ പവർ. അതിനെ എല്ലാ ഭരണാധികാരികളും പേടിച്ചേ പറ്റത്തുള്ളൂ. എത്ര ഉരുക്കുമുഷ്ടി കൊണ്ട് അതിനെ നേരിടാമെന്ന് വിചാരിച്ചാലും ജനാധിപത്യത്തിന്റെ പവറിനെ ഒരിക്കലും ഒരു മുഷ്ടിക്കും തകർത്ത് കളയാൻ പറ്റത്തില്ല. അത് വരും. അപ്പൊ Syria യിൽ ഇതാണ് വിശേഷമുള്ളത്. Israel സൈന്യത്തെ ഗോലാന്റെ ഹൈറ്റ്സിലും ഹെർമോൻ പർവ്വതങ്ങളിലും ഒട്ടുമിക്ക തന്ത്രപ്രധാന മേഖലകളിലും Israel അവരെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആ സ്ഥലങ്ങളെല്ലാം വിസിറ്റ് ചെയ്യുകയും ഇനിയൊരു തങ്ങൾക്കൊരു പ്ലാനിങ്, തങ്ങളുടെ സുരക്ഷയെ ബാധിക്കാത്ത തരത്തിൽ തങ്ങളുടെ ഒരു മറ്റൊരു പ്ലാൻ ബി വരുന്നിടത്തോളം കാലം ഈ ഒരു ഹെർമോൻ പർവ്വതത്തിൽ Israel സൈന്യം തുടരും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ HTSന്റെ വിമത നേതാവ് ഗൊലാനി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് Israel സൈന്യത്തെ പിൻവലിക്കണം. പക്ഷെ Israel ആ സൈന്യത്തെ പിൻവലിക്കാൻ പോകുന്നില്ല. കാരണം ഗൊലാനിയെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ളത് Israel ഇന് വളരെ വ്യക്തമാണ്. Israel ഇന്റെ ഭീഷണിയെ അവര് അത് തന്ത്രപൂർവ്വം അവർ അതിനെ പരിഹരിക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന തടയിടൽ നടത്തിക്കൊണ്ട് തന്നെ അവർ മുമ്പോട്ട് പോകത്തുള്ളൂ. Russia തങ്ങളുടേതായിട്ടുള്ള സൈനിക സന്നാഹങ്ങൾ Syria യിൽ കുറയ്ക്കുന്നു എന്നുള്ളൊരു കേൾവി കേൾക്കുന്നുണ്ട്, ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അത് ഒരു പരിധിവരെ അത് ശരിയാണ്. ഇനി അതിനെന്തെങ്കിലും മൊത്തത്തിലൊരു മാറ്റം വരാൻ Russia ആഗ്രഹിക്കുന്നില്ല. കാരണം Syria എന്ന് പറയുന്ന Russia യ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു ബേസുകളിൽ ഒന്നാണ്. അവരത് വിമത സേനയുമായിട്ട് അല്ലെങ്കിൽ വിമത സർക്കാരുമായിട്ട് അവരത് സംസാരിച്ചുകൊണ്ട് ഒരു നീക്കപ്പോക്ക് വരുത്താൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും Syria യെ സംബന്ധിച്ചിടത്തോളം Syria പല പീസുകളായി. ഇനിയിപ്പോൾ അടുത്തൊരു വിമത സേനയ്ക്ക് ഒരു പോരാട്ടം നേരിടേണ്ടി വരുന്നത് കുർദിഷ്. അപ്പോൾ ആ കുർദിഷ് ലാൻഡുമായിട്ട് അവരും ഈ വിമത സേനയുമായിട്ടുള്ള ഒരു പ്രശ്നത്തിനുള്ള അലയൊലികളൊക്കെ അവിടെ ഇവിടെയൊക്കെ കേട്ട് വരുന്നു. ഒരിക്കലും HTSന് അവർ ഭരിക്കുന്ന ആ ഒരു ലാൻഡിൽ മറ്റൊരു ഭരണ സംവിധാനം ഒരിക്കലും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശക്തരായ കുർദിഷ് സേനയുമായിട്ടുള്ള ഒരു വലിയൊരു സംഘട്ടനത്തിന്, ഒരു ആഭ്യന്തര യുദ്ധത്തിന് അത് കാരണമായേക്കാം. വരും ദിവസങ്ങളിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കാം. അടുത്തതായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ Russia യുക്രൈൻ വാറിലാണ്. Russia യുക്രൈൻ വാറിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നേറ്റോ സഖ്യരാജ്യങ്ങൾ പറയുന്നു യുക്രൈന് ആണവായുധം കൊടുക്കണമെന്ന്. യുക്രൈൻ ആണവായുധം കൊടുത്തെങ്കിൽ മാത്രമേ ഇനി യുക്രൈനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള തരത്തിലേക്ക് വരുമ്പോൾ ഈ യുദ്ധം അതിവേഗം യൂറോപ്പിലേക്കും വ്യാപിക്കാനുള്ള സാധ്യത നമുക്ക് ഈ ആസന്ന ഭാവിയിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. കാരണം Russia ഒരുപാട് ഈ ഒരു കേസിൽ Russia നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം Russia ഒരുപാട് ഇതിനെ നയപരമായിട്ട് നേരിടാൻ അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ട് അവരെ പെട്ടെന്നൊരാക്രമണത്തിന് തുനിയാതെ ഇതിൻ്റെ ഒരു വരും വരായികളെ പറ്റി Russia ക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാവാം അവർ വളരെ സാവകാശമാണ് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്. പല വാർണിങ്ങുകൾ Russia കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെയൊന്നും കൂസാക്കുന്നില്ല ഈ നേറ്റോ രാജ്യങ്ങൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഒരു ആണവായുധ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ അത് ലോകത്തിന് മുഴുവനും വിനാശത്തിനും ഒരു ലോക മഹായുദ്ധത്തിലേക്കും അത് കാര്യങ്ങൾ കടക്കും. അത് ലോകത്തിന് ഒട്ടും നന്നല്ല. ഇപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, Russia യുടെ അതായിട്ടുള്ള ആണവ കാര്യങ്ങളും മറ്റ് രാസായുധങ്ങളും ഒക്കെ കൈകാര്യം ചെയ്യുന്ന തലവനെ യുക്രൈൻ കൊലപ്പെടുത്തുകയുണ്ടായി. അപ്പൊ ആ ഒരു കൊലപാതകത്തോടനുബന്ധിച്ച് Russia വല്ലാത്ത ഒരു ആക്രമണ സ്വഭാവത്തിലേക്ക് കടന്നിരിക്കുന്നു. യുക്രൈൻ്റെതായിട്ടുള്ള ഒരുപാട് ഇപ്പോൾ വിന്റർ സീസൺ ആണ്, അതുകൊണ്ട് തന്നെ നമുക്കറിയാം വൈദ്യുത പവർ കേന്ദ്രങ്ങളെ മുഴുവനും തച്ചുടച്ചുകൊണ്ട് Israel ഇനെ മുഴുവൻ യുക്രൈനെ മുഴുവനും മരവിപ്പിച്ച് ജനത്തെ ഇരുട്ടിലാക്കിയും തണുപ്പിച്ചും കൊല്ലാനുള്ള ഒരു ടാക്ടിക്കലായിട്ടുള്ള ഒരു മൂവാണ് ഇപ്പോൾ Russia നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു തരത്തിൽ യുക്രൈന് അതിജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു വലിയൊരു പതനത്തിന് കാരണമായേക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ Russia യുക്രൈൻ വാർ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും തീരാൻ പോകുന്നില്ല. കാരണം നേറ്റോ രാജ്യങ്ങളായാലും അത് അമേരിക്ക ആയാലും അതൊന്നും വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല. ഇനിയിപ്പോൾ ട്രംപ് വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയാണ് നമുക്ക് കാര്യങ്ങൾ കാണേണ്ടിയിരിക്കുന്നത്. അപ്പം ഏതായാലും അതങ്ങനെയാണ് പോകുന്നത്. നമ്മുടെ ബന്ദി വിമോചനത്തെ പറ്റിയാണ്. ബന്ദി വിമോചനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ബന്ദികളെ വിട്ടയക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് പേരെയായിട്ട് 30 പേരെയൊക്കെ ആയിട്ട് വെച്ചിട്ട് വിട്ടയക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നു. പക്ഷേ Israel അതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം ഇനി ഒരു ഇങ്ങനെ നുള്ളിപ്പറിച്ച് നുള്ളിപ്പറിച്ച് കൊടുക്കുന്ന പോലെ കുറച്ച് പേരെ കൊടുത്ത് കുറച്ച് പേരെ കൊടുത്ത് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് അതല്ല Israel പറയുന്ന അതൊരു മുഴുവനായിട്ടും മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്താം എന്നുള്ളതാണ് ഇപ്പോൾ Israel ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അത് അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ സംസാരിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോലെ തന്നെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ. ബൈ.